nilambur ജില്ലാ ആശുപത്രി പരിസരത്തേക്കും കാട്ടാന എത്തി. ഇന്ന് പുലർച്ചെ 2:30ഓടെയാണ് കാട്ടാന ഇറങ്ങിയത്.
nilambur ടൗണിൽ ഏകദേശം 6-7 വീടുകളിൽ ആന കയറി. ടൗണിന് ജില്ലാ ആശുപത്രിക്ക് സമീപമാണ് ആന കയറിയിട്ടുള്ളത്. അങ്ങനെ തീക്കടി ഭാഗത്ത് കൂടെ വന്ന് ഇവിടെ 6-7 വീട്ടിൽ കയറി നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്. ഇത് നിരന്തരം ഫോറസ്റ്റിൽ പറയുന്നുണ്ട്. പക്ഷേ ഫെൻസിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഇങ്ങനെ ആന ഈ പെലച്ചയ്ക്ക് വരുന്നത് നമുക്ക് ഒരു ഭീകരാന്തരീക്ഷമാണ് നിലവിൽ ഇവിടെ ഉള്ളത്. എന്തായാലും അതിനുള്ളൊരു നടപടിയായിട്ട് ഫോറസ്റ്റ് മുന്നോട്ട് വരണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ജില്ലാ ആശുപത്രി റോഡിലൂടെ nilambur കോവിലകത്തുമുറി ഭാഗത്തേക്കുള്ള റോഡിലൂടെയാണ് കാട്ടാന എത്തിയത്.
കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്ന ആന ഈ പ്രാവശ്യം വന്നു 2:45 മണി വെലച്ചക്ക്. ഇപ്പോൾ എല്ലാ കൊല്ലവും ഇപ്പോൾ ഇത് നിരന്തര ശല്യമായി മാറുക. ഇപ്പോൾ നിരന്തരമായിട്ട് വരികയാണ് ഇപ്പോൾ ഇത് ആന. അപ്പോൾ ഇതെന്തെങ്കിലും പോംവഴി കാണണം ഗവൺമെൻറ് ഫോറസ്റ്റും. അപ്പോൾ അത് ഇവരുടെ ഭാഗത്ത് വന്നു. ഞങ്ങളൊക്കെ രാത്രിയൊക്കെ പുറത്തിറങ്ങുന്ന ആൾക്കാരാണ് ഓരോ ജോലിക്ക് ആവശ്യത്തിന്. അപ്പോൾ അതൊക്കെ ഒരു ശല്യമായിട്ട് മാറുകയാണ് ഭയങ്കര.
ഈ ഭാഗത്ത് കൃഷിനാശവും വരുത്തിയിട്ടുണ്ട്.
ഇന്നലെ സംഭവം ഞങ്ങൾ ഒരു പാചക തൊഴിലാളിയാണ്. പിന്നെ ജസ്റ്റ് മിസ്സിങ്ങിലാണ് ഇന്നലെ കഴിച്ചിലായത്. കാരണം ഞങ്ങൾ രാത്രി വെളുപ്പിന് 2 മണിക്കും 3 മണിക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതിങ്ങനെ നിരന്തരമായി ആനേൻ്റെ ശല്യം ഞങ്ങൾക്ക് വരുമ്പോൾ ഭയങ്കര സന്ദർഭമാണ്. പിന്നെ അതുമല്ല, പഠിക്കുന്ന പിള്ളേർ രാത്രി ബസ് ഇറങ്ങി വരുന്ന പിള്ളേരുണ്ട്. ഈ വെക്കേഷൻ ടൈമാണ്, മക്കളൊക്കെ ദൂരം സ്ഥലത്ത് പഠിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു ഇതായിട്ട് എന്തായാലും ഇതിനൊരു അരുതി ഇത് വരുത്തി തരണം എന്ന് പറയുന്നത്.
ആന വന്ന് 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 ഇപ്പം ഏകദേശം ടൗണിൻ്റെ 10 മീറ്റർ അകത്ത് ആയി. nilambur ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് താഴെ വീടിൻ്റെ മുറ്റത്ത് ആന വന്നു തുടങ്ങി.
വീടിൻ്റെ മുറ്റത്തെത്തി.
സ്വാഭാവികമായിട്ടും ഇത് പലപ്പോഴും ആന വരുന്ന സമയങ്ങളിൽ ഇങ്ങനെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു സൊല്യൂഷൻ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
കാട്ടാന ഇറങ്ങിയ ദൃശ്യവും ലഭിച്ചു. ചാലിയാർ പുഴയുടെ മൊടവണ്ണ കടവിലൂടെയാണ് കാട്ടാന ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിയത്.
രാത്രികളിൽ മുഴുവനും പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന രോഗികളുടെ കൂട്ടിയിരിപ്പുകാരൊക്കെ നടന്നു പോകും. രാത്രിയൊക്കെ ഇതിൽ സംസാരിച്ചിട്ട് നടന്നു പോവാറുണ്ട്, വണ്ടികൾ പോവാറുണ്ട്. പെട്ടെന്നൊരു എമർജൻസി കേസൊക്കെ ആണെങ്കിൽ ഇതിലിഷ്ടം പോലെ നേരം വെളുക്കുന്നവരെയും ആൾക്കാരാണ് ഈ റൂട്ടിൽ. അവിടെയാണ് ഇപ്പോൾ ഈ ആന വന്നൊന്ന് ദൈവാധീനം കൊണ്ട് ഒന്നും ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല.
എല്ലാ വീടുകളിലും ഒന്ന് കയറി ഇറങ്ങിപ്പോയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
Nilambur Kovilakathumuri MSP camp, ആശുപത്രിക്കുന്ന് ഭാഗങ്ങളിലെല്ലാം കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുകയാണ്. nilambur ജില്ലാ ആശുപത്രി പരിസരം വരെ കാട്ടാന എത്തിയത് ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ഇവിടെ നിന്നും 150 മീറ്റർ ദൂരം മാത്രമാണ് nilambur ടൗണിലേക്ക് എത്തുവാനുള്ളത്.
SS Gold, pure gold. SS Group, Nilambur.